ഇന്ന് ഞാൻ എന്ത് കഴിക്കില്ലെങ്കിൽ വാഴയിലയിൽ മാത്രമേ കഴിക്കുള്ളൂ. അതാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഇപ്പൊ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ടൈം ആയപ്പോൾ വാഴയിലയിൽ ഇപ്പൊ ചോറും കയ്പയ്ക്ക് പോളും പയറുപ്പേരിയും കൂട്ടിയിട്ടാണ് രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഇപ്പൊ രാവിലത്തെ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോ 11:30 ആയപ്പോ ലൈസ് വാങ്ങാൻ കടയ്ക്ക് വന്നിരിക്കുകയാണ്. ലൈസൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പൊ വീടെത്തി വാഴയിലേക്ക് ഒന്ന് കഴുകിയിട്ട് ഇപ്പൊ ലൈസ് അതിലിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ വാഴയിലയിൽ ആദ്യമായിട്ടാണ് ലൈസ് കഴിക്കണത്. ലൈസൊക്കെ ഇപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ടൈം ആയപ്പോ വാഴയിലേക്ക് ഇപ്പൊ കഴുകി ചോറും കയ്പയ്ക്ക് പൊളിയും മുട്ട പൊരിച്ചതും പപ്പടവും ബീട്രൂട്ട് ഉപ്പേരിയും അച്ചാറും ഒരു മുളകും കൂട്ടിയിട്ട് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഉച്ചഭക്ഷണം എല്ലാം കൂട്ടി കഴിച്ചു കഴിഞ്ഞു. സമയം ഒന്ന് വൈകുന്നേരം ആയപ്പോ വാഴയിലേക്ക് ഇപ്പൊ കഴുകി വാഴയിലയിൽ പഞ്ചാമൃതമാണ് കഴിക്കാൻ പോണ്. പഞ്ചാമൃതമൊക്കെ ഇപ്പൊ ഇലയിലാക്കി ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ പഞ്ചാമൃതം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പൊ പഞ്ചാമൃതമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് രാത്രി കഴിക്കണേ. രാത്രി കഴിക്കാൻ സ്പെഷ്യലായിട്ട് അൽഫാം മന്തിയാണ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പൊ വാഴയിലിൽ തന്നെ നമ്മുടെ അൽഫാം മന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ വാഴയിലയിൽ കഴിച്ച അൽഫാം മന്തി ഇപ്പൊ കഴിച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്ര കേട്ടോ. നമ്മുടെ ചാനൽ 10 സബ്സ്ക്രൈബ് ചെയ്യാൻ കുറച്ചും കൂടി വേണ്ട. എല്ലാവരും കയറി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.